ഹായ് ഫ്രണ്ട്സ്, ആഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഏലകൃഷിയായാലും വാഴക്കൃഷിയായാലും മറ്റ് പച്ചക്കറി കൃഷി എന്തും ആയിക്കോട്ടെ, നമ്മുടെ കൃഷിയിലെ നമ്മുടെ ഈൽഡിൻ്റെ ഒരു അറുപത് ശതമാനം വരെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരു ഇൻസെക്റ്റിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് പറഞ്ഞു വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, നമുക്കറിയാം നമുക്കെല്ലാം വളരെ വില്ലനായിട്ട് വരുന്ന നെമറ്റോഡിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പം നെമറ്റോഡിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്താണ് നെമറ്റോഡ് എന്ന് നോക്കാം. നെമറ്റോഡ് ഒരു തരത്തിൽ പറഞ്ഞ ഒരു വിരയാണ്, ഒരു വിരവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. നമുക്കറിയാം ഈ നെമറ്റോഡിൻ്റെ സ്പീഷീസ് എന്ന് പറഞ്ഞാൽ ഒരു പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം സ്പീഷീസ് വരെയുള്ള നെമറ്റോഡുകൾ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അത് മൃഗങ്ങളുടെ ജീവ ദേഹങ്ങളിലായിട്ടും സസ്യങ്ങളിലുമായിട്ടും പരാതങ്ങളായിട്ടാണ് ഇവർ ജീവിച്ചു വരുന്നത്. അപ്പോൾ സസ്യങ്ങളെ ആക്രമിക്കുന്ന നെമറ്റോഡ് നമ്മൾ റൂട്ട് not nematode എന്ന് പറയും. വേരുകളെ ആക്രമിച്ച് സസ്യങ്ങളുടെ ഈൽഡ് നല്ല രീതിയിൽ നശിപ്പിക്കുന്ന നെമറ്റോഡുകളെ റൂട്ട് not nematode എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം നമ്മുടെ മനുഷ്യരുകളിലും മറ്റ് ജീവികളിലൊക്കെ ജീവിക്കുന്ന നെമറ്റോഡുകളെ നമ്മൾ ചില പേരിട്ട് വിളിക്കും, കൊക്കപ്പുഴു എന്നൊക്കെ പറഞ്ഞ്. അതിന് വേറെ സയൻറ്റിഫിക്കലി വേറെ പേരുകളൊക്കെ ഉണ്ട്. എന്നാൽ കൊക്കപ്പുഴു എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പുഴുക്കളും ഈ നെമറ്റോഡ് വർഗത്തിൽപ്പെട്ട ആ സ്പീഷീസിൽപ്പെട്ട ജീവികളാണ്. എന്നാൽ റൂട്ട് not നെമറ്റോഡിന് ഇതിൽ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റൂട്ട് not nematode നമുക്ക് നമ്മുടെ കണ്ണിൽ വിസിബിൾ ആകില്ല, ഒരിക്കലും നമുക്ക് കണ്ണിൽ കാണാൻ കഴിയില്ല. അവരുടെ ആക്രമണം അത് ചെടി ആക്രമിക്കുന്നത് നമുക്കറിയാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ ആക്രമണം തുടങ്ങി ചെടിയിൽ നല്ലൊരു രീതിയിൽ ആക്രമണം ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ചെടിയിൽ അതിൻ്റെ സിംറ്റംസ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നെമറ്റോഡിൻ്റെ ആക്രമണമാണെന്ന്. നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നെമറ്റോഡിനെ കാണാൻ കഴിയും. അപ്പം നെമറ്റോഡ് എങ്ങനെയാണ് പ്രചരണം നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെമറ്റോഡുകൾ ചെടിയെ ചുറ്റിപ്പറ്റിയുള്ള സർഫസിലാണ് വളരുന്നത്. അവരവിടെ മണ്ണിൽ മുട്ടയിടുകയും, മണ്ണിലല്ല മുട്ടയിടുന്നത്, അവിടെ ആ സർഫസിൽ വളർന്ന് ഈ വേര് തുളച്ച് വേരിനുള്ളിൽ മുട്ടയിടുകയും അതിൽ നിന്ന് അടൽറ്റ് പുറത്ത് വരികയും വീണ്ടും മണ്ണിലൂടെ അത് ജീവിക്കുകയും അതിനുശേഷം അത് വീണ്ടും മുട്ടയിടാനായിട്ട് വേര് തുളച്ച് ഉള്ളിലോട്ട് പോവുകയും അവിടെയുള്ള ചെടി വലിച്ചെടുക്കുന്ന ന്യൂട്രിയൻസും ജലമെല്ലാം വലിച്ചെടുത്ത് അവൻ അവിടെ ജീവിച്ച് അവിടെ മുട്ടയിട്ട് അടുത്ത തലമുറയെ വിരിക്കുക. അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ വേര് നല്ല രീതിയിൽ ഡാമേജ് ആകുന്നു. അങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. നമ്മൾ വേര് കാണുമ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ നമ്മൾ നെമറ്റോഡിൻ്റെ ആക്രമണമുള്ള വേരിൻ്റെ വീഡിയോ നമ്മളിടാം. അതേപോലെ ഒരു ചെടിക്ക് അത് ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ ചെടിയുടെ വരുന്ന സിംറ്റംസ് ഉള്ള ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഇതിനോട് അറ്റാച്ച് ചെയ്യാം. ഇത് നെമറ്റോഡ് കൂടുതലായിട്ടും ചെടിയുടെ വേരുകളെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. ചെടിയുടെ വേരിൻ്റെ ഉള്ളിലോട്ട് കിടന്ന് അതിൻ്റെ സെൽവാള് തുളച്ച് സെൻട്രലിലൂടെ ജലവും ന്യൂട്രിയൻസൊക്കെ കടന്നു പോകുന്ന പാത്തിൽ അവൻ അവിടെയുള്ള ജലവും ന്യൂട്രിയൻസ് എല്ലാം വലിച്ചെടുത്ത് അവൻ അവിടെ ജീവിക്കുകയും അവിടെ മുട്ടയിടുകയും ചെയ്ത് ആ വേരിനെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് വേര് നമുക്ക് വെരിക്കോസ് വെയിൻ വന്ന പോലെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കൂടുതലായിട്ടും അങ്ങനെയുള്ള ആക്രമണങ്ങൾ കണ്ടുവരുന്നത് നമ്മുടെ idukki ജില്ലയിൽ ഏലം, വാഴ പോലെയുള്ള വിളകളിൽ, അതുപോലെ കുരുമുളക് ചെടിയിൽ കാണാറുണ്ട്, പിന്നെ പയറുവർഗ്ഗത്തിൽപ്പെട്ട ചെടികളിലൊക്കെ കാണാറുണ്ട്. ആദ്യം ഈ നെമറ്റോഡിൻ്റെ ആക്രമണം തുടങ്ങുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളിലാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ്, കൂർക്ക, മഞ്ഞൾ, ഇഞ്ചി, അതേപോലെ കാച്ചിൽ, നമ്മുടെ ചേന പോലുള്ള വർഗ്ഗങ്ങളായിരുന്നു കണ്ടു തുടങ്ങി. അതങ്ങോട്ട് വന്ന് വന്ന് സിവിയറായി തുടങ്ങി. ഇപ്പം അത്യാവശ്യം നാരകം, പേര പോലുള്ള എല്ലാ സസ്യങ്ങളും കാണാം. പണ്ടൊക്കെ നമ്മുടെ തോട്ടത്തിൽ നിൽക്കുന്ന പേരയും നാരകവും ഓറഞ്ചും ഒക്കെ നല്ല രീതിയിൽ കായ്ച്ചൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ഇപ്പം നമ്മുടെ ഓറഞ്ചും പേരയും ഒന്നും കായ്ക്കാത്തൊരു സാഹചര്യം, ഇവിടെ ഒരു പേരയ്ക്ക വില കൊടുത്ത് മേടിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നെമറ്റോഡിൻ്റെ സിവിയർ ആയിട്ടുള്ള അറ്റാക്ക് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഈ നെമറ്റോഡ് നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ നമ്മുടെ ഈൽഡിൽ അറുപത് ശതമാനം വരെ നമുക്ക് ക്രോപ്പ് നഷ്ടം ഉണ്ടാകും. അപ്പം നമ്മൾ എന്താണ് നെമറ്റോഡ് എന്നുള്ളതിനൊരു വീഡിയോ, നമ്മൾ നെമറ്റോഡിൻ്റെ ആക്രമണം നടക്കുന്ന ആ വേരുകളുടെ ഒരു വീഡിയോ നമുക്ക് ഇവിടെ ഇടാം. അത് കണ്ടതിന് ശേഷം നെമറ്റോഡിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതേപോലെ തന്നെ നെമറ്റോഡ് ബാധിച്ചു കഴിഞ്ഞാൽ ഏലച്ചെടികൾക്ക് എന്തൊക്കെയാണോ തട്ടകളിൽ വരുന്ന മാറ്റങ്ങൾ, അത് നമുക്ക് വീഡിയോയിൽ കാണാം. അതിനുശേഷം നമുക്ക് നെമറ്റോഡിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ വേരുകളുടെ ഒരു അവസ്ഥ നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ തോട്ടത്തിൽ തന്നെ നല്ല നെമറ്റോഡിന് ആക്രമണമുള്ള ഒരു പ്രദേശത്ത് നിന്നും ഒരു ഏലച്ചെടി പറിച്ച് അതിൻ്റെ വേരുകൾ നമ്മൾ എടുത്തതാണ്. അപ്പോൾ അതിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും വളരെ സിവിയറായിട്ട് ഇതിൽ കൂടുതൽ ആ വേരിനെ ആക്രമിക്കാനില്ല നെമറ്റോഡ്. നല്ല സിവിയറായിട്ട് നെമറ്റോഡ് ആക്രമണമുള്ള വേരുകളാണ്. നമ്മൾ ഇത് മൈക്രോസ്കോപ്പിൽ കൂടെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് നെമറ്റോഡുകളെ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു സ്റ്റേജിലോട്ട് പോയി കഴിയുമ്പോൾ ചെടി വേനൽക്കാലങ്ങളിൽ പ്രതിരോധമില്ലാതെ പെട്ടെന്ന് നശിച്ചു പോവുകയും അതേപോലെ ഇല ചുരുങ്ങി ഈൽഡ് കുറയുകയൊക്കെ ചെയ്യുന്നത്. ഈ വേര് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം വെരിക്കോസ് വെയിൻ വന്ന പോലെ ചുരുണ്ട് വളരെ ഈ ഒരു വേരും കൊണ്ട് ആ ചെടിക്ക് ഒരു ന്യൂട്രിയൻസും വലിച്ചെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അത്രയ്ക്ക് ഒരു ആക്രമണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് നല്ലപോലെ വെയിലടിക്കുന്നത് നല്ല തറപ്പുള്ള മണ്ണുകളിൽ നിൽക്കുന്ന ചെടികളുടെ വേര് ഈ സമയത്ത് മാന്തി നോക്കി ഇതുപോലെ നെമറ്റോഡിൻ്റെ ആക്രമണം കാണാൻ കഴിയും. അതേപോലെ നമ്മൾ വളരെ കാലങ്ങളായിട്ട് നെമറ്റോഡിനെതിരെ മരുന്നുകളൊന്നും കൊടുക്കാത്ത ഫീൽഡുകളൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള പ്രശ്നം കണ്ടുവരാം. ഇത് നമ്മൾ എന്താ പറയുക, നമുക്ക് പാട്ടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് കിട്ടിയ പറമ്പിൽ അവൾ അവർ പണിയെല്ലാം വളരെയധികം കുറച്ചിട്ട് ചെടി വളരെ മോശമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ നമ്മളതിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വേര് മാറ്റി നോക്കിയപ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യത്തിലാണ് അതിൻ്റെ വേര് കിട്ടിയത്. ഈ ഒരു സാഹചര്യം വെച്ച് നമുക്ക് ഒരു കാരണവശാലും ആ ചെടിയെ സംരക്ഷിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നെമറ്റോഡ് നല്ല രീതിയിലുള്ള മരുന്ന് കൊടുത്താൽ മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്നൊരു സാഹചര്യമാണ് ഇപ്പോഴത്തെ നിലവിലുള്ള ഈ വേരിൻ്റെ അവസ്ഥ വെച്ച്. അതുപോലെ തട്ടയുടെ നമ്മൾ ഫിസിക്കലായിട്ടുള്ള അവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ അധികം വീഡിയോസ് നമ്മുടെ കയ്യിലില്ല, എന്നാലും നമുക്കറിയാതുണ്ടോ ഒരു ചിമ്പൊക്കെ വളർന്നു വന്ന് ഇവിടം കൊണ്ട് അതിൻ്റെ ആ കൂമ്പ് അടച്ച് തീർന്നു, കൂമ്പ് അടച്ച് പോവുകയാണ് ഇളം ചിമ്പുകളിൽ കണ്ടുവരുന്നത്. അങ്ങനെ കൂമ്പ് അടച്ച് പിന്നെ മേളിലോട്ടൊരു വളർച്ച ഇല്ലാത്തൊരു സാഹചര്യത്തിലോട്ടാണ് നിൽക്കുന്നത്. നമ്മളത് അല്പസമയം വൈകിയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോയിൽ ഇച്ചിരി ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ വലിയ തട്ടകളിലെല്ലാം ഇല നമ്മൾ നോക്കിയാൽ അറിയാം, ഇല അഗ്രഭാഗത്തോട്ട് വരുന്ന ഇലകളെല്ലാം വളരെ ചെറിയ ഇലകളായി, വളരെ ചെറിയ ഇലകളായി. അതിൻ്റെ താഴത്തോട്ട് പോകുമ്പോൾ ഇച്ചിരി കൂടെ വലുതാണ്, അടുത്ത ഇലകൾ അതിനേക്കാൾ ഇച്ചിരി കൂടെ മുഴുത്താണ്. താഴത്തോട്ട് താഴത്തോട്ട് പോകും തോറും ഇലയുടെ വലുപ്പം കൂടിക്കൂടി വരുന്നുണ്ട്. എന്നാൽ മുകൾ ഭാഗത്തോട്ട് നോക്കുമ്പോൾ വളരെ ചെറിയ ഇലകളാണ് കണ്ടുവരുന്നത്. ഇതാണ് നെമറ്റോഡ് ആക്രമണത്തിൻ്റെ ഒരു സിംറ്റംസ്. ഇങ്ങനെ നമുക്ക് നമുക്ക് നമ്മുടെ ചെടികളെ നിരീക്ഷിച്ചൊക്കെ അറിയാം. പിന്നെ ചിലകളിലെ മഞ്ഞപ്പ്, എന്താ വിളർച്ച പോലെ ഇലകൾ കാണാൻ കഴിയുന്നതെല്ലാം ഈ നെമറ്റോഡിൻ്റെ ആക്രമണമാണ്. അപ്പം നമ്മുടെ ചെടികളിൽ ഈ നെമറ്റോഡിൻ്റെ ആക്രമണം ഉണ്ടോ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുശേഷം അതിന് കറക്റ്റായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കുമ്പം നമ്മുടെ നെമറ്റോഡ്സിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെയായിരിക്കും. ഇങ്ങനെയുള്ള നൂൽപ്പുഴുക്കളാണ് നമ്മുടെ വേരിൽ കയറി വേരിനെ അറ്റാക്ക് ചെയ്ത് അവിടെ അവരുടെ അടുത്ത തലമുറ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ക്രോപ്പ് നല്ല രീതിയിൽ നശിപ്പിക്കുന്നത്. ഇത് ഈ ക്രോപ്പ് ഇങ്ങനെ നശിപ്പിക്കുന്നതിനൊപ്പം ഇതിൽ നമ്മുടെ വേരിന് ഇൻഫെക്ഷനായി ഫിസേറിയം പോലെയുള്ള ഫംഗസുകളും പെട്ടെന്ന് നമ്മുടെ ചെടിയിലോട്ട് എത്താൻ സഹായിക്കുന്നവരാണ്. അപ്പോൾ ഫിസേറിയത്തിൻ്റെ ഒരു വാഹകരെന്ന് വേണമെങ്കിൽ നമുക്ക് നെമറ്റോഡ്സിനെ വിളിക്കാം. ഇങ്ങനെ നെമറ്റോഡ് എങ്ങനെയാണ് നമ്മുടെ വേരിനെ അറ്റാക്ക് ചെയ്യുന്നതിന് നമ്മൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ചെറിയൊരു വീഡിയോസാണ് ഇത് ഇതിലൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ നെമറ്റോഡ്സിനെ കാണാൻ കഴിയുള്ളൂ. നമുക്ക് ആരിലൊക്കെ മൈക്രോസ്കോപ്പിൽ കൂടെ എടുത്ത വീഡിയോകൾ മാത്രമേ നമുക്ക് നെമറ്റോഡിനെ നെമറ്റോഡ് ഇതാന്ന് പറഞ്ഞ് കാണിക്കാനുള്ള വീഡിയോസ് ഉള്ളൂ. അല്ലാതെ ഒരു വീഡിയോസ് നമുക്ക് നമ്മുടെ കണ്ണിൽ കാണാൻ കഴിയുന്നതിലും വളരെ ചെറിയ ജീവിയാണ് നെമറ്റോഡ്. അപ്പോൾ നെമറ്റോഡിൻ്റെ എഗ്സ് എപ്പോഴും മണ്ണിലുണ്ടാകും. നമുക്ക് നല്ല ഈർപ്പം കിട്ടുമ്പോൾ അവർ വിരിഞ്ഞിറങ്ങി അടുത്ത വേര് നോക്കി അവർ സഞ്ചരിച്ച് വേരിനെ ആക്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ നെമറ്റോഡ്സിന് മരുന്ന് കൊടുക്കുമ്പോൾ നെമറ്റോഡ്സിൻ്റെ എഗ്സ് എഗ്ഗിനെ കൂടെ നശിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മരുന്നുകൾ കൊടുത്ത് നെമറ്റോഡ്സിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുക. അപ്പോഴേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു റിസൾട്ട് നൽകുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നല്ല കെമിക്കലുകളൊക്കെ കൊടുത്തതിന് ശേഷം ഈ ഫെസിലോമൈസസോ അല്ലെങ്കിൽ ഇ പി എൻ പോലുള്ള സാധനങ്ങൾ മസ്റ്റായിട്ടും കൊടുക്കണമെന്ന് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എഗ്ഗിനെ നല്ല രീതിയിൽ നശിപ്പിക്കുകയും ആ ദീർഘനാളത്തേന് നെമറ്റോഡുകളിൽ നിന്നും നമുക്ക് നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനും കഴിയും. ഇത്രയൊക്കെ നമ്മൾ ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നെമറ്റോഡിനെ മനസ്സിലാക്കുക, നെമറ്റോഡിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ കെമിക്കൽ കോമ്പിനേഷനെ പറ്റിയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നെമറ്റോഡ് ബാധിച്ച ചെടികളുടെ വേരും അതിൻ്റെ സസ്യങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള അവസ്ഥയൊക്കെ നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പം അതിനുശേഷം നെമറ്റോഡ് എന്ന് നമ്മളിതിന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഈ നെമറ്റോഡ് എന്നുള്ള പേര് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. നെമറ്റോഡിയ എന്ന് പറയുന്നൊരു വാക്കിൽ നിന്നാണ് നെമറ്റോഡ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഈ നെമറ്റോഡിയ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നൂല് പോലെ നീളമുള്ള വസ്തു എന്നാണ്. അപ്പം നൂല് പോലെ നീളമുള്ള ഒരു നമ്മുടെ കണ്ണിൽ കാണാൻ കഴിയാത്ത ഒരു ജീവിയായിട്ടാണ് അതിനെ നെമറ്റോഡ് എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പം ഈ നെമറ്റോഡ് പല സ്പീഷീസിൽ നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഇതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നെമറ്റോഡുകളുമാണ്, നമ്മളെ കൃഷിയെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ ഇ പി എന്നൊക്കെ പറയുന്ന എൻഡമോ പാത്തോജനിക് നെമറ്റോഡ് എന്ന് പറയുന്ന കാറ്റഗറിപ്പെടുന്ന നെമറ്റോഡുകളൊക്കെ കൃഷിയെ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതായത് ശത്രു നെമറ്റോഡുകളെ ആക്രമിക്കുകയും അതേപോലെ വേരുപുഴു പോലെയുള്ള ജീവികളെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന നെമറ്റോഡുകളാണ് ഇ പി എന്ന് പറയുന്ന കാറ്റഗറിപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നല്ല നെമറ്റോഡുകളുമുണ്ട്. അപ്പം നമ്മൾ ഈ നെമറ്റോഡിൻ്റെ പ്രചരണം കൂടുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ചിൽ വളരെ വേരിയേഷൻ ഉണ്ടാകും. പി എച്ച് കുറഞ്ഞു വരുമ്പോൾ നെമറ്റോഡിൻ്റെ വർധന വളരെ വേഗത്തിലായിരിക്കും. നെമറ്റോഡിൻ്റെ വർധന കൂടുന്തോറും നമുക്ക് പെട്ടെന്ന് കണ്ണിൽ വിസിബിൾ ആകില്ല, പക്ഷെ നമ്മുടെ ആദായത്തെ നല്ല രീതിയിൽ ബാധിക്കും. നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ശരത്തിൻ്റെ ഒരു പകുതി ഭാഗം കാ പിടിക്കുകയും അതിന് മേളിലോട്ട് കാ പിടിക്കാത്തൊരു സാഹചര്യം വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നെമറ്റോഡിൻ്റെ ആക്രമണമാണെന്ന്. അതേപോലെ നമ്മുടെ ചെടികളിലെ ഇല കുറുനാമ്പ് വരിക എന്ന് പറയും. കുറുനാമ്പ് വന്ന് ഏലത്തിൻ്റെ ഇല പുറത്തോട്ട് വരാത്തൊരു സാഹചര്യം ഉണ്ടായാലും അത് നെമറ്റോഡിൻ്റെ ആക്രമണമാണ്. വലിയ തട്ടകളുടെ ഇല മേളിലോട്ട് വരുന്നതോറും ചെറുതായി ചെറുതായി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നെമറ്റോഡിൻ്റെ ആക്രമണം തുടങ്ങി എന്നാണ് അതിനർത്ഥം. അതേപോലെ നമ്മൾ കിളയ്ക്ക മണ്ണ് കിളയ്ക്കുകയോ മണ്ണ് ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ വേരുകൾ കാണുമ്പോൾ മുടിച്ച് മുടിച്ച് വേരിങ്ങനെ കെട്ടുപിണഞ്ഞ ഒരു സാഹചര്യത്തിൽ കാണുകയാണെങ്കിൽ അപ്പോഴും നമ്മൾ മനസ്സിലാക്കിയത് നെമറ്റോഡിൻ്റെ ആക്രമണം നല്ല രീതിയിലുണ്ട്. നല്ലപോലെ ചൂടുള്ള മേഖലകളിൽ നെമറ്റോഡിൻ്റെ ആക്രമണം സിവിയർ ആയിരിക്കും. നല്ലപോലെ വെയിൽ കുത്തിയടിക്കുന്ന മണ്ണുകളിലൊക്കെ നെമറ്റോഡിൻ്റെ ആക്രമണം സിവിയർ ആയിരിക്കും. അതേപോലെ കിഴങ്ങ് വർഷം വർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന മേഖലകളിലും നെമറ്റോഡിൻ്റെ ആക്രമണം കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് ക്രോപ്പ് ഭയങ്കരമായിട്ട് ലോസ് ആകുന്നത്. നമുക്ക് നെമറ്റോഡിനെ കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്ത് അതിന് വേണ്ട മെഡിസിൻ എല്ലാം കൊടുത്ത് അവരെ കൺട്രോളിൽ കൊണ്ടുപോകണമെങ്കിൽ നല്ല രീതിയിലുള്ള ആദായം നമുക്ക് കിട്ടും. അപ്പോൾ നെമറ്റോഡിന് നമ്മൾ പിന്നെ ഒരു കാര്യം, നെമറ്റോഡിന് നമ്മൾ എന്താ പറയുക, അമോണിയം കലർന്ന വളങ്ങൾ നമ്മൾ ഉപയോഗിക്കും. നെമറ്റോഡിൻ്റെ ഔട്ടർ ഷെല്ലിന് ഡാമേജ് ഉണ്ടാകുന്നതായിട്ട് ചെറിയ പഠനങ്ങളൊക്കെ വരുന്ന റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അമോണിയം പോലുള്ള വളങ്ങൾ ഉപയോഗിച്ചാലും നമുക്ക് നെമറ്റോഡിനെ കൊല്ലാൻ കഴിയും എന്നാണ്. ഒരു പരിധി വരെ വളരെ കുറഞ്ഞ അളവിൽ അതൊക്കെ സാധ്യമാവുള്ളൂ. നമ്മൾ നെമറ്റോഡിൻ്റെ ആക്രമണം സിവിയർ ആണെങ്കിലും നല്ല കെമിക്കൽ കോമ്പിനേഷൻ ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നെമറ്റോഡിനെ കൺട്രോൾ ചെയ്യുക. അത് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കെമിക്കലൊക്കെ കൊടുത്ത് നെമറ്റോഡിനെ കൺട്രോളിൽ കൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ നല്ല ബയോ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ, നെമറ്റോഡിനെ ആക്രമിച്ച് ജീവിക്കുന്ന മിത്ര നെമറ്റോഡുകളാകാം, അല്ലെങ്കിൽ നെമറ്റോഡിനെ നശിപ്പിച്ച് ജീവിക്കുന്ന ഫസിലോമൈസിസ് പോലുള്ള ബാക്ടീരിയകളാകാം, ഇങ്ങനെയുള്ളതൊക്കെ പ്രയോഗിച്ച് നമ്മുടെ മണ്ണിലെ നെമറ്റോഡിൻ്റെ മുട്ടകളെല്ലാം പൂർണ്ണമായിട്ട് നശിപ്പിക്കുകയും ഉള്ള നെമറ്റോഡിനെല്ലാം കൊന്നുകളയാനും ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ക്രോപ്പ് കിട്ടും. നമ്മൾ പറഞ്ഞു വരുന്നത്, നെമറ്റോഡ് ഉണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൽ നമ്മുടെ വിളയിൽ അറുപത് ശതമാനം ക്രോപ്പിന് നഷ്ടമായിരിക്കും ഉണ്ടാകുന്നതെന്ന് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ നെമറ്റോഡിനെ പൂർണ്ണമായിട്ട് എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്ത് എന്താണെന്ന് നെമറ്റോഡെന്ന് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു നെമറ്റോഡിൻ്റെ ഒരു മൈക്രോസ്കോപ്പിക്കൽ നോക്കുന്ന ഒരു വീഡിയോ കൂടെ നമുക്ക് ഈ വീഡിയോയുടെ കൂടെ ഇടാം. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ നെമറ്റോഡിൻ്റെ വർക്കിംഗ് എന്നൊക്കെ. അപ്പം നെമറ്റോഡ് ഞാൻ പറഞ്ഞു, നെമറ്റോഡ് നമ്മുടെ നാട്ടുകാരനല്ല, വിദേശത്തു നിന്ന് നമ്മുടെ നാട്ടിലോട്ട് ഫ്ലൈറ്റ് കയറി വന്ന ആളാണ്. ഇവിടെ വന്ന് അവൻ നമ്മുടെ ഈ മേഖലകളെല്ലാം പിടിച്ചടക്കിയതാണ്. അപ്പം ഈ നെമറ്റോഡിനെ നമ്മൾ ഒഴിച്ചാലേ നമ്മുടെ കൃഷിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നെമറ്റോഡ് കൂടുതലായിട്ട് ആക്രമിക്കുന്നത് ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ മേഖലയിൽ കൃഷി ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഒരു കാലത്തൊക്കെ ഇവിടെ പേരകളൊക്കെ എത്ര നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരുന്ന ഓറഞ്ച്, പേര, നാരകം, ചെറുനാരകമൊക്കെ ഇപ്പം നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വളരെ വിരളമായിട്ടാണ് നമുക്ക് കാ കിട്ടുന്നത്. അതേസമയം നമ്മളങ്ങനെ കായ്ക്കാൻ നിൽക്കുന്ന ഒരു നാരകത്തിൻ്റെയോ പേരയുടെയൊക്കെ ചുവട്ടിലോട്ട് നല്ലൊരു നെമറ്റിസൈഡ് നല്ല രീതിയിലൊന്ന് കൊടുത്തു നോക്കി അടുത്ത വർഷം ആ പേരയും നാരകമൊക്കെ നല്ല രീതിയിൽ കായ്ച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വിളകളെ നല്ല രീതിയിൽ നിരീക്ഷിക്കുക. നെമറ്റോഡിൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ പലതരത്തിലുള്ള നെമറ്റിസൈഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള നെമറ്റിസൈഡിനെ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും വിലയും ഡീറ്റെയിൽസും ഡോസിനെ പറ്റി എല്ലാം ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ആ കൂടുതൽ നമുക്ക് ഇതിൻ്റെ മരുന്നുകളെ പറ്റിയൊക്കെ പറയും. ഇപ്പോൾ നമ്മൾ നെമറ്റോഡിനെ പറ്റി മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. മരുന്നുകളെ കൂടെ പറയുമ്പോൾ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നുണ്ട്. അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഒരു സബ്സ്ക്രൈബ്, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.